തലേ ദിവസത്തെ പാർട്ടി കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുകയാണ് ക്രിസ്റ്റി. രാവിലെ ഡെൽമ ഓഫീസിൽ പോകുമ്പോൾ കുറെ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിക്കാൻ. ഒടുവിൽ അവൾ ഓഫീസിൽ പോയി. കണ്ണ് തിരുമ്മിക്കൊണ്ട് എഴുന്നേറ്റ് ഹെഡ് ബോർഡിൽ തല ഉയർത്തി വെച്ചിരുന്നു അവൻ. ഡെൽമയുടെ മുഖം മനസ്സിലേക്ക് ഓടി വന്നത് അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് ക്രിസ്റ്റി ബെഡിൽ കിടന്ന ഫോൺ കൈ എത്തിച്ചെടുത്തു. മമ്മ പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു അവൻ. ക്രിസ്റ്റി, ബാംഗ്ലൂരുള്ള നിന്റെ പൂർത്തി മതി. നീ ഇന്ന് തന്നെ ഇവിടെ എത്തണം. വന്നിട്ട് പറയാം ബാക്കി കാര്യങ്ങൾ. മമ്മയുടെ ശബ്ദം ആദ്യമായിട്ടാണ് അത്രയ്ക്ക് ഗൗരവത്തിൽ കേൾക്കുന്നത് ക്രിസ്റ്റി. മമ്മ, എന്താ പറയുന്നത്? എനിക്ക് ഇന്ന് വരാൻ കഴിയില്ല. എന്താ മാറ്റർ? ക്രിസ്റ്റി ചോദിച്ചു. എന്നെയും പപ്പയും വീട്ടിയാക്കുമെന്നാണോ കരുതിയത്? നീ ഒന്നും പറയണ്ട. എത്രയും പെട്ടെന്ന് ഇവിടെ വാ. ഇല്ലെങ്കിൽ ഞാനും പപ്പയും അവിടേക്ക് വരാം. വേണ്ട, ഞാൻ വരാം. പെട്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചു ക്രിസ്റ്റി. പപ്പയും മമ്മയും കൂടി വന്നാൽ തന്റെ കള്ളക്കളി മുഴുവനും അവരറിയും. ഈ വിളിയിൽ തന്നെ എന്തോ ഉണ്ട്. ഡെൽമയുടെ കാര്യം ആരെങ്കിലും ഒറ്റിയോ? അവന്റെ മനസ്സിൽ സംശയത്തിന് നിഴൽ അനങ്ങി. ക്രിസ്റ്റി ഓരോന്നും ആലോചിച്ച് കുറെ നേരം ഇരുന്ന്. ഡെൽമയില്ലാതെ തനിക്ക് പറ്റില്ല. അപ്പയും അമ്മയും മമ്മയും എന്തൊക്കെയോ പറഞ്ഞാലും അലീന തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് തനിക്ക് ഇഷ്ടമല്ല. തന്റെ ലൈഫിൽ ഒരേ ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ, അത് ഡെൽമയാണ്. അതിലൊരു മാറ്റവും. വാഷ്റൂമിലേക്ക് പോയി ക്രിസ്റ്റി ഫ്രഷായി ഡൈനിങ് ടേബിൾ വെച്ചിരുന്ന ഫ്ലാസ്കിൽ നിന്നും ചായ കപ്പിലേക്ക് പകർത്തിയെടുത്ത് പുട്ടും കടലക്കറിയും പാത്രത്തിൽ അടച്ചു വെച്ചിട്ടുണ്ട്. കഴിക്കാൻ തോന്നിയില്ല അവന്. എന്നാലും തനിക്ക് വേണ്ടി രാവിലെ പോകുമ്പോൾ ധൃതിയിൽ ഉണ്ടാക്കി വെച്ചതല്ലേ ഡെൽമ എന്നോർത്തപ്പോൾ കഴിക്കാനിരുന്നു അവൻ. മനസ്സിലാ മനസ്സോടെ നന്നായി ഇഷ്ടപ്പെട്ടു അവൻ ആ മസാല കടല. നന്നായി കഴിക്കുകയും ചെയ്തു. കഴിച്ച് പ്ലേറ്റ് കഴുകി വെച്ച പാത്രവും കിച്ചണിൽ കൊണ്ടുപോയി വെച്ചു. ഫോൺ റിങ് ചെയ്തപ്പോൾ ടേബിളിൽ നിന്ന് ഫോൺ എടുത്ത് ബിൻ ബാഗിലേക്ക് ഇരുന്നു അവൻ. ഡെൽമയായിരുന്നു. നല്ല ആളാണ്. ഞാൻ എത്ര വിളി വിളിച്ചു, കണ്ണ് തുറക്കുന്നത് പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ കഴിച്ചോ? എല്ലാം ടേബിൾ എടുത്തു വെച്ചിരുന്നു. കണ്ടില്ലെങ്കിലോ എന്ന് കരുതി വിളിച്ചതാണ്. ഇനിയും ഉറങ്ങുകയാണെന്ന് അറിയില്ലല്ലോ. മറുതലയ്ക്കിൽ നിന്നും അവളെ സ്വരം ഒഴുകിയെത്തി അവന്റെ കാതിലേക്ക്. ചെറുതായി കണ്ണുകളിൽ ഈറൻ പൊഴിഞ്ഞു അവന്റെ നെഞ്ചിനുള്ളിൽ വല്ലാത്തൊരു പിടച്ചിൽ. എന്തോ അകാരണമായൊരു ഭയം തന്നെ വന്നു പൊതിയുന്നത് പോലെ. മാഷെ, ഇപ്പോഴും ഉറക്കത്തിൽ തന്നെയാണോ? ഒരനക്കവും ഇല്ലല്ലോ. അവളെ സ്വരം മാറിയത് ശ്രദ്ധിച്ചു അവൻ. എഴുന്നേറ്റ് താൻ ഉണ്ടാക്കി വെച്ച പുട്ടും കഴിച്ചു. നല്ല രുചിയുണ്ട് മസാല കടലയ്ക്ക്. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. മമ്മ വിളിച്ചിരുന്നു. എന്താ കാര്യമെന്ന് അറിയില്ല. എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അല്ലെങ്കിൽ അവർ ഇങ്ങോട്ട് വരുമെന്ന്. ഇങ്ങോട്ട് വന്നാൽ പ്രശ്നമാണ്. ഞാൻ പോകാൻ തീരുമാനിച്ചിരുന്നു തന്നെ. ക്രിസ്റ്റി പറഞ്ഞ കേട്ടപ്പോൾ ഷോക്കായി പോയി അവൾക്ക്. കാര്യം അവനോട് നാട്ടിലേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞുവെങ്കിലും അവൻ പോകുന്നത് ഒരു താല്പര്യവുമില്ല അവൾക്ക്. ക്രിസ്റ്റി അടുത്തുണ്ടാകണം എപ്പോഴും എന്ന് തന്നെയാണ് ആഗ്രഹം. ക്രിസ്റ്റി ഇല്ലാതെ തനിക്കിനി പറ്റില്ലെന്ന് അവൾ മനസ്സിലാക്കുകയായിരുന്നു ആ നിമിഷം. എടോ, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? ക്രിസ്റ്റി എന്ന് നിർത്തിക്കൊണ്ട് ചോദിച്ചു. കേൾക്കാം ക്രിസ്റ്റി, പറ. എന്നിട്ട് പോകാൻ തീരുമാനിച്ചോ? അവളെ സ്വരം വല്ലാതെ താഴ്ന്നു പോയിരുന്നു. എന്തോ മനസ്സിലൊരു വേദന.
പ്രിയപ്പെട്ടതെന്തോ കൈവിട്ടു പോകുന്ന ഒരു ഫീൽ. മനസ്സിന്റെ വേദന കണ്ണുകൾ പെട്ടെന്ന് തിരിച്ചറിയുന്നത് കൊണ്ടായിരിക്കാം. മനസ്സ് കരയുമ്പോൾ അറിയാതെ കണ്ണും നിറഞ്ഞു പോകുന്നുണ്ട്. പോകണം, ഇല്ലെങ്കിൽ അവരിവിടെ വരും. വന്നാ പിന്നെ നമ്മുടെ ഒളിച്ചുകളി അറിയും. അല്ലെങ്കിൽ പിന്നെ എല്ലാവരോടും വിവരം പറയണം. എന്ത് വേണമെന്ന് ആലോചിക്കണം. അലീനയുടെ പ്രപ്പോസൽ നീക്കാൻ വേണ്ടിയാണ് എങ്കിൽ ഇനിയും പറയാതിരിക്കാൻ വയ്യ. നിന്നെ ഇഷ്ടമാണെന്ന് ഞാൻ പറയും. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ നടക്കണമെന്നാണ് ആഗ്രഹം. അവർ സമ്മതിക്കുന്നില്ലെങ്കിൽ ഇറങ്ങും ആ വീട്ടിൽ നിന്നും എന്നേക്കുമായി. അത് പറയുമ്പോൾ അവന്റെ സ്വരം ചെറുതായി ഇടറിപ്പോയിരുന്നു. ക്രിസ്റ്റി, ആദ്യം അവർക്ക് പറയാനുള്ളത് കേൾക്ക്, എന്നിട്ട് മതി. ഞാൻ വന്നിട്ട് പോയാൽ മതി കേട്ടോ. ശരി, വെക്കട്ടെ. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു അവൾ. നിറഞ്ഞു തൂകിയ കണ്ണുകൾ പുറം കൈ കൊണ്ട് തുടച്ചു. അവൾക്ക് വിഷമമായി പറഞ്ഞതെന്ന് മനസ്സിലായി അവന്. എന്തായാലും ഇനി അധികം നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. എല്ലാത്തിനും ഒരു തീരുമാനമുണ്ടാവണം. ക്രിസ്റ്റി ഫോണെടുത്ത് ബാംഗ്ലൂരിൽ നിന്നും കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ് സമയം നോക്കി. രാത്രിയുണ്ട്, അതിൽ പോകാമെന്ന് തീരുമാനിച്ചു. ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. എമർജൻസി ടിക്കറ്റ് നോക്കിയതുകൊണ്ട് ടിക്കറ്റ് കിട്ടി. വിവരം അമ്മയെ വിളിച്ചു പറയുകയും ചെയ്തു. താൻ വരുന്നില്ലെന്നറിഞ്ഞതിൽ അവർ ഇവിടേക്ക് പുറപ്പെടും. ഫോൺ വെച്ച് ട്രീസ ചിരിച്ചു. ഞാൻ പറഞ്ഞില്ലയോ എന്റെ സ്വരമൊന്ന് കനത്താൽ മോൻ വഴിക്ക് വരുമെന്ന്. അവർ രാത്രിക്കെത്തും. ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തെന്ന് പറയാൻ വിളിച്ചതാണ്. ഭർത്താവിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞ് അയാളുടെ അടുത്തിരുന്നു ട്രീസ. ഇനിയും അവരോട് പറയാൻ കഴിയില്ല. എത്രയെന്ന് വെച്ചാൽ നീട്ടിക്കൊണ്ടു പോകുന്നത്. ജോസ് ഇന്നലെ കൂടി വിളിച്ച് ചോദിച്ചു. അലീന മോൾ അടുത്ത ആഴ്ച വരുന്നുണ്ട്. ഇനി വിവാഹം കഴിഞ്ഞിട്ട് വിടാനാണ് അവരുടെ പ്ലാൻ. ലീവ് അധികമില്ല അവൾക്ക്. മനസ്സ് ചോദ്യവും കെട്ടും ഒരാഴ്ച ഗ്യാപ്പിൽ നടത്താമെന്നാണ് പറയുന്നത്. അതൊക്കെ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം. അവൻ സമ്മതിക്കണം ആദ്യം. അവൻ അവളെ അല്ലെങ്കിൽ തന്നെ താല്പര്യക്കുറവാണ്. പിന്നെ എനിക്ക് മാത്രക്ക് ഇഷ്ടമൊന്നുമല്ല. നിങ്ങൾ പറഞ്ഞ വാക്കല്ലെന്ന് കരുതിയാണ് ഞാൻ കൂട്ടു നിൽക്കുന്നത്. ട്രീസ തന്റെ ഇഷ്ടക്കേട് വ്യക്തമാക്കി. നീ അവനെ സപ്പോർട്ട് ചെയ്യാതിരുന്നാൽ മതി, അവൻ സമ്മതിക്കും, എനിക്ക് ഉറപ്പാണ്. അയാൾ പറഞ്ഞുകൊണ്ട് ഫോൺ ആരെയോ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. തലേ ദിവസം ദച്ചുവിനെ വീട്ടിൽ കൊണ്ടുവിട്ട് ദേവൻ തിരിച്ചു പോയിരുന്നു. അച്ഛമ്മയുടെ പിറന്നാളിന് തലേ ദിവസം വരാമെന്ന് പറഞ്ഞിട്ട്. ആദ്യത്തെ പ്രസവത്തിന് യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല ഗായത്രിക്ക്. എന്നാൽ കുളി തെറ്റിയതിനു ശേഷം ചെറുതായി വയറുവേദനയും നടുവേദനയുമാണ് അവൾക്ക്. അതുകൊണ്ട് തന്നെ ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. റൂമിൽ കിടക്കുകയാണ് അവൾ. ഫുഡ് കഴിക്കാനും അത്യാവശ്യം വാഷ്റൂമിലേക്ക് മാത്രമാണ് അവൾ നടക്കുന്നത്. പിന്നെ കിടപ്പ് തന്നെ. രണ്ടു മാസം കഴിഞ്ഞ് സ്കാൻ ചെയ്ത് നോക്കിയിട്ട് പറയാമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് ഏട്ടത്തിക്ക് കഴിക്കാൻ ആപ്പിൾ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി പ്ലേറ്റിൽ വെച്ചുകൊണ്ട് ഏട്ടത്തിയുടെ റൂമിലേക്ക് നടന്നു ലക്ഷ. ഏട്ടത്തി ഇങ്ങനെ കിടക്കുമ്പോൾ മടുത്തു പോകുന്നുണ്ട് അല്ലേ? ഏട്ടത്തിയുടെ അരികിലിരുന്ന് ദച്ചു തന്റെ കയ്യിലിരുന്ന പ്ലേറ്റിൽ ആപ്പിൾ കഷ്ണങ്ങൾ ഏട്ടത്തിക്ക് എടുത്തു കൊടുത്തുകൊണ്ട് ചോദിച്ചു. അത് തന്നെ വല്ലാത്ത കിടപ്പായി പോയി. എഴുന്നേറ്റ് നടക്കുമ്പോൾ നമുക്ക് തോന്നും ഒന്ന് കിടക്കാൻ. പക്ഷെ ഇതുപോലെ അടഞ്ഞു കിടന്നാലുണ്ടല്ലോ മടുത്തു പോകും.
അവൾ ആപ്പിൾ കഷ്ണം എടുത്ത് കഴിച്ചുകൊണ്ട് പറഞ്ഞു. ദച്ചുമോളെ, ഏട്ടത്തി ഒരു കാര്യം പറയാം. നമ്മൾ വേണ്ടെന്ന് വെച്ച് ഒഴിവാക്കി ഒഴിവാക്കിയിരുന്നാൽ പിന്നെ നമുക്ക് ആവശ്യമാകുമ്പോൾ ഈശ്വരന്മാർ കണ്ണടച്ച് കളയും. അതുകൊണ്ട് രണ്ട് വർഷമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയും കാത്തിരിക്കണ്ട. ഒന്നെങ്കിൽ ഡോക്ടറെ കാണിക്ക്, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നറിയാമല്ലോ. ഗായത്രി അടക്കത്തിൽ പറഞ്ഞു. അതിന് ഡോക്ടർമാർ വിചാരിച്ചിട്ട് കാര്യമില്ല ഏട്ടത്തി, ഞാൻ വിചാരിക്കണ്ടേ. എനിക്കിപ്പോഴാണ് ഒരു കുഞ്ഞു വേണമെന്ന് തോന്നിയത്. അവിടുത്തെ അച്ഛമ്മയുടെ കുത്തുവാക്ക് കേട്ട് മടുത്തു. ഇപ്പം ഞാനും ദേവേട്ടനും ലക്ഷ്യത്തിലേക്ക് യാത്ര തുടങ്ങിയതേയുള്ളൂ. നാണം കൊണ്ട് ചുവന്ന കവിളുകളോടെ പറയുന്ന അവളെ അതിശയത്തോടെ നോക്കി ഗായത്രി. എന്താ ഏട്ടത്തി ഇങ്ങനെ നോക്കുന്നത്? ദക്ഷ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, ദേവനെ സമ്മതിക്കണം നിന്റെ പൊട്ടത്തരത്തിന് കൂട്ടു നിൽക്കുന്നതിന്. ദേവന്റെ സ്ഥാനത്ത് നിന്റെ ഏട്ടനായിരുന്നെങ്കിൽ എപ്പോ ഡിവോഴ്സ് ആയെന്ന് ചോദിച്ചാൽ മതി. ഗായത്രി ആശ്ചര്യത്തോടെ പറഞ്ഞു. അതെ, വേറെ ആരായിരുന്നാലും അതൊക്കെ നടക്കുമായിരുന്നു ഏട്ടത്തി. പാവം എൻ്റെ ദേവേട്ടൻ, എന്നെ എന്തിഷ്ടാണെന്നോ. ആരെന്ത് പറഞ്ഞാലും എനിക്ക് മുന്നിൽ കവചമായി നിൽക്കും. അച്ഛമ്മയാണെങ്കിൽ കൂടി ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഏട്ടത്തി പറഞ്ഞതുപോലെ എൻ്റെ പൊട്ടത്തരത്തിന് കൂട്ടു നിൽക്കുന്നതാണ്. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നത് ശ്രദ്ധിച്ചു ഗായത്രി. അവർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴക്കടൽ ആ കണ്ണുകളിൽ കാണാമായിരുന്നു അവൾ. മോളെ, ഒരു പരിധി കഴിഞ്ഞാൽ എല്ലാത്തിനും കുറ്റം തെറ്റുമുണ്ടാകും. അത് കണ്ടറിഞ്ഞ് പെരുമാറുക. നമ്മുടെ സന്തോഷത്തേക്കാൾ നമ്മുടെ വേദനയേക്കാൾ നമ്മളെ സ്നേഹിക്കുന്നവരുടെ സന്തോഷം അറിയാൻ ശ്രമിക്കുക. ഗായത്രി പറഞ്ഞപ്പോൾ ദച്ചു വെറുതെ ഒന്ന് മൂളി. അവളുടെ മനസ്സിൽ ദേവനായിരുന്നു. അവന്റെ സ്വരമൊന്ന് കേൾക്കാൻ അതിയായി ആഗ്രഹിച്ചു അവളുടെ മനസ്സ്. ഏട്ടത്തെ കിടന്നോ, അച്ചുമോൻ വരാൻ നാലരയാകുമല്ലോ. അവൻ വന്നാൽ എനിക്ക് നേരം പോക്കാകും. ഞാനുമൊന്ന് കിടക്കട്ടെ പറഞ്ഞുകൊണ്ട് ഏട്ടത്തിയുടെ മുറിയുടെ വാതിൽ ചാരി തന്റെ റൂമിലേക്ക് നടന്നു ദച്ചു. ഉച്ചയ്ക്ക് ആഹാരം കഴിഞ്ഞാൽ ഒന്ന് കിടക്കുന്ന പതിവുണ്ട് വീട്ടിലെല്ലാവർക്കും. അമ്മയും അച്ഛമ്മയും അവരവരുടെ റൂമിലാണ്. റൂമിലെത്തി ടേബിളിലിരുന്ന ഫോൺ എടുത്ത് നോക്കി. ദേവനും അവളും കൂടി നിൽക്കുന്ന ഫോട്ടോ സ്ക്രീനിൽ തെളിഞ്ഞു വന്നു. ഇന്നലെ കൊണ്ട് വിട്ടുപോയതാ, ഇനി നേരം വരെ ഒന്ന് വിളിക്കാൻ തോന്നിയോ? ദേവന്റെ ഫോട്ടോ നോക്കി പറഞ്ഞിട്ട് ബെഡിൽ കിടന്നു അവള്. ഒന്ന് വിളിച്ചു നോക്കട്ടെ, എവിടെയാണെന്ന് അറിയാമല്ലോ. ദേവന്റെ നമ്പർ ഡയൽ ചെയ്ത് കാതോട് ചേർത്തവള് ഒറ്ററിങ്ങടിച്ചപ്പോൾ തന്നെ ഫോൺ എടുത്തു ദേവൻ. ദിച്ചു, തനിക്ക് നൂറായുസാണ് കേട്ടോ. ഞാൻ തന്നെ വിളിക്കാൻ വേണ്ടി ഫോൺ എടുത്തതേയുള്ളൂ. ദേവൻ പറയുന്ന കേട്ട് സന്തോഷം തോന്നിയെങ്കിലും മറിച്ചു പിടിച്ചുകൊണ്ട് അവൾ പരിഭവത്തോടെ പറഞ്ഞു. ഓ തന്നെ, ഞാൻ വിശ്വസിച്ചു കേട്ടോ. ദക്ഷ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. എടോ, താൻ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ പറഞ്ഞ സത്യമാണ്. പിന്നെ എന്താ വിശേഷം? ഫുഡ് കഴിച്ചോ? കറങ്ങുന്ന കസാരയിലേക്ക് ചാരി ഇരുന്നുകൊണ്ട് ചോദിച്ചു അവൻ. ഞാൻ വിളിച്ചപ്പോ അല്ലേ ചോദിച്ചത്? എനിക്ക് മനസ്സിലായി ദേവേട്ടന് പണ്ടത്തെ പോലെ ഒരു സ്നേഹവും ഇല്ല എന്നോടെന്ന്. ഉള്ളിൽ വന്ന ചിരി അമർത്തിക്കൊണ്ട് പറഞ്ഞു ദക്ഷ. ദേ പെണ്ണെ, എൻ്റെ സ്വഭാവം മാറ്റണ്ട നീ. ഞാൻ പറഞ്ഞു നിന്നോട് വിളിക്കാൻ വേണ്ടി ഫോൺ എടുത്തപ്പോഴാണ് നീ വിളിച്ചതെന്ന്.
ദേവൻ സ്വരം കുറച്ച് ഉയർത്തി പറഞ്ഞത് തന്റെ ഇടത് കൈയിൽ കെട്ടിയിരിക്കുന്ന വാച്ചിലേക്ക് നോക്കി. ഒരു സൈറ്റ് നോക്കാനുണ്ട്. ദക്ഷയുടെ വീട് കഴിഞ്ഞു പോണം. രണ്ടു ദിവസമായി ഇന്ദ്രേട്ടൻ പറഞ്ഞിട്ട്. എന്നാൽ ഇനി അവളെ പരിഭവം മാറ്റിയിട്ട് തന്നെ കാര്യം. മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ദേവൻ വേഗം ഓഫീസിൽ നിന്നും ഇറങ്ങി. ദക്ഷ കേൾക്കാതെ സ്റ്റാഫിനോട് പറഞ്ഞിട്ട് കാറിൽ കയറിയവൻ ഫോൺ സ്പീക്കറിട്ട് കാർ സ്റ്റാർട്ട് ചെയ്തു. ഇത്ര നേരം വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ഞാൻ. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഓഫീസിലെ കാര്യങ്ങൾ മാത്രമാണ് ചിന്ത. എന്നാൽ വീട്ടിലിരിക്കുന്ന എന്നെപ്പോലുള്ള പെണ്ണുങ്ങൾക്ക് അതല്ല. നിങ്ങൾ എവിടെയാണ്, എന്ത് ചെയ്യുകയായിരിക്കും, നേരത്തിന് ഫുഡ് കഴിച്ചോ എന്നൊക്കെയുള്ള ആദ്യമായിരിക്കും. അത് പലതും നിങ്ങൾ അറിയുന്നുണ്ടോ? ദക്ഷ വീണ്ടും ചോദിച്ചു. എന്നിട്ട് നീ ഒന്നും വിളിച്ചില്ലല്ലോ. നീ ആഹാരം കഴിക്കുമ്പോൾ എന്നെ ഓർത്തോ? ഇല്ലല്ലോ. എല്ലാം കഴിഞ്ഞ് കിടക്കാൻ നേരമല്ലേ എന്നെ ഓർത്തത്? നീ കഴിക്കുന്നതിന് മുന്നേ എന്നെ ഒന്ന് വിളിച്ച് ചോദിച്ചോ? ദേവൻ ചോദിച്ചതിന് മറുപടി ഇല്ലായിരുന്നു അവളുടെ പക്കൽ. എന്നാലും ഓരോ മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് പിടിച്ചിരുന്നവള്. ഈ സമയം എല്ലാവരും കിടക്കുകയായിരിക്കുമെന്ന് അറിയാമായിരുന്നു അവന്. അതുകൊണ്ട് തന്നെ റോഡ് സൈഡിൽ വണ്ടി ഒതുക്കിയിട്ട് ഇറങ്ങിയവൻ ഗേറ്റ് കടന്ന് മുറ്റത്തേക്ക് നടന്നു. സിറ്റൗട്ടിലേക്ക് കയറി മുൻവശത്തെ വാതിൽ അടഞ്ഞാണ് കിടക്കുന്നത്. അവൾക്ക് ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഗായത്രിക്ക് വാട്സാപ്പ് മെസ്സേജ് സെൻഡ് ചെയ്തു അവൻ. പുറത്തെത്തിയിട്ടുണ്ടെന്നും ദച്ചുവിന് സർപ്രൈസ് കൊടുക്കാനാണെന്നും വാതിൽ തുറക്കാൻ പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഗായത്രിക്ക് ആകാംക്ഷയായിരുന്നു അവൻ പറഞ്ഞത് കേട്ടപ്പോൾ. പതി എഴുന്നേറ്റ് വന്ന് വാതിൽ തുറന്നു കൊടുത്തു അവൾ. ചിരിച്ചുകൊണ്ട് ദേവൻ അകത്തേക്ക് കയറി. അമ്മയോട് പറയാൻ വേണ്ടി ഗായത്രി അമ്മയുടെ മുറിയിലേക്ക് പോയി. ദേവൻ മുകളിലെ ദക്ഷയുടെ റൂമിലേക്ക് പോകാൻ സ്റ്റെയർ കയറുമ്പോൾ ഫോണിൽ പറഞ്ഞു, ഒരു മിനിറ്റ്, ഞാനിപ്പോൾ തിരിച്ചു വിളിക്കാം പറഞ്ഞുകൊണ്ട് കോൾ കട്ടാക്കി താഴെ നിൽക്കുന്ന ഗായത്രി നോക്കി വലത് കയ്യിലെ പെരുവിരൽ ഉയർത്തി കാണിച്ചു. അവളും അതേ ആക്ഷൻ കാണിച്ചു. ഇടനാഴിയിലൂടെ പതുങ്ങി നടന്നു ദേവൻ. രണ്ട് പാളികളുള്ള വാതിലാണ് മുറിയുടെ. ചാരിയിട്ടതേയുള്ളൂ വാതിൽ. പാളിയുടെ വിടവിലൂടെ ദേവൻ അകത്തേക്ക് നോക്കി. കട്ടിൽ വിലങ്ങനെ കമിഴ്ന്ന് കിടക്കുകയാണ് ദച്ചു. ധാവണിയാണ് അവളുടെ വേഷം. ഇരു കാലുകളും പിണച്ച് ഉയർത്തി വെച്ചിട്ടുണ്ട്. വായുവിൽ ആടുന്നുണ്ട് ഇരു കാലുകളും. കെട്ടു പിണഞ്ഞുണ്ട്. കൊലുസ് കാൽ വണ്ണിയിൽ കിടന്ന് തിളങ്ങി. അഴിഞ്ഞു വീണ മുടി ബെഡിൽ ചിതറി കിടക്കുന്നുണ്ട്. ഫോണിൽ എന്തോ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ് അവൾ. അതിന്റെ താളത്തിലാണ് കാലുകളാടുന്നത്. ദേവൻ പൂച്ചയെപ്പോലെ അകത്തേക്ക് കയറി വാതിൽ ചേർത്തടച്ചു. കള്ളച്ചിരിയോടെ അവൾ അടുത്തേക്ക് നടന്നു. ഹലോ. കട്ടിലിനരികിൽ ചെന്നു നിന്ന് വിളിച്ചു അവൻ. ഞെട്ടിപ്പിടഞ്ഞ് തിരിഞ്ഞു ദക്ഷ നോക്കിയപ്പോൾ തൊട്ടു മുന്നിൽ ദേവൻ. പെട്ടെന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ അവളുടെ ഇരു കാലുകളും പിടിച്ച് ബെഡിലേക്ക് ബലമായി അമർത്തി വെച്ച് അവളുടെ ദേഹത്തേക്ക് ചാഞ്ഞവൻ. ദേവേട്ടാ, ഇതെന്താ ഇവിടെ? വിക്കിക്കൊണ്ട് ചോദിച്ചു അവള്. എനിക്കെന്റെ ഭാര്യയെ കാണണമെന്ന് തോന്നി വന്നു. നീയല്ലേ വിളിച്ചില്ലെന്ന് പറഞ്ഞ് എന്നെ വട്ടം കറക്കിയത്. അപ്പൊ ഞാൻ കരുതി നേരിട്ട് വന്ന് എന്റെ ഭാര്യയുടെ പിണക്കം മാറ്റിയെടുക്കാമെന്ന്. അവളുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി പ്രണയാർദ്രമായി പറഞ്ഞു ദേവൻ. ഞാൻ വെറുതെ പറഞ്ഞതാ. എനിക്കറിയില്ലേ എന്റെ ദേവേട്ടനെ. ഞാനിപ്പോ കാണണമെന്ന് ആഗ്രഹിച്ചതേയുള്ളൂ. അവളുടെ കവിളുകൾ നാണം കൊണ്ട് ചുവന്നു. എനിക്കും എന്റെ പെണ്ണെന്ന് കാണണമെന്ന് തോന്നി. നിന്നെ കാണാതെ ഒരു ദിവസം പോലും വയ്യ പെണ്ണെ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു അവൻ. അവന്റെ കവിളിൽ ഇരു കൈകളും ചേർത്ത് പിടിച്ചുകൊണ്ട് ദക്ഷ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവന്റെ കണ്ണുകൾ തന്നെ തന്നെ കണ്ടു.
പ്രണയ് വിളിച്ചുകൊണ്ട് അവളുടെ വിറ കൊള്ളുന്ന അധരം തന്റെ അധരം കൊണ്ട് പൊതിഞ്ഞു അവൻ. അവളുടെ വിരലുകൾ അവന്റെ മാറിൽ അമർത്തി പിടിച്ചു. ഭ്രാന്തമായ ചുംബനത്തിനൊടുവിൽ അവളുടെ ചുണ്ടുകൾ മോചിപ്പിച്ചു അവൻ. അവളെ ഉയർന്നു താഴ്ന്ന മാറിടത്തിലേക്ക് അവന്റെ നോട്ടം എത്തിയത് കണ്ടപ്പോൾ തല ഒരു വശത്തേക്ക് ചേരിച്ചു അവൾ. ഞാൻ സ്നേഹിച്ചോട്ടെ? അവളുടെ മറുപടി കാത്തു നിൽക്കാതെ ധാവണി മാറിക്കിടന്ന നഗ്നമായ അവളുടെ വയറിൽ മുഖം അമർത്തിയവൻ ഇരു കൈകളും കൊണ്ട് അവന്റെ തലയിൽ അമർത്തി പിടിച്ചു അവൾ. പുക്കിൾ ചുഴിയിലേക്ക് അവന്റെ നാവ് കുത്തിയിറങ്ങിയപ്പോൾ ഒന്ന് ഉയർന്നു പൊങ്ങിപ്പോയി അവൾ. ബെഡിൽ ഇരു കൈകളും കൊണ്ട് അമർത്തി പിടിച്ചു. ദേവേട്ടാ. അവളെ വിളി കേട്ടവൻ കണ്ണു മാത്രം ഉയർത്തി ഒറ്റപ്പുരികം പൊക്കി. എന്താന്ന് ചോദിച്ചു. താഴെ അവർ കണ്ടോ? അവളുടെ സ്വരം വല്ലാതെ പതിഞ്ഞു പോയത്. അവർ കണ്ടു, നീ പേടിക്കണ്ട. നീ എൻ്റെ ഭാര്യയല്ലേ, എനിക്ക് എപ്പോൾ വേണമെങ്കിലും നിന്റെ അടുത്തേക്ക് വരാലോ. തലയൊന്ന് പൊക്കി പിടിച്ച് പറഞ്ഞുകൊണ്ട് വീണ്ടും അവൻ അവളെ വയറിലേക്ക് മുഖം പൂഴ്ത്തി. നിൽക്ക്, ഞാനൊന്ന് പറയട്ടെ പറഞ്ഞുകൊണ്ട് അവന്റെ തല പിടിച്ച് ഉയർത്താൻ ശ്രമിച്ചു അവൾ. ദേവൻ പെട്ടെന്ന് എഴുന്നേറ്റു. പറ, എന്താ നിനക്കറിയേണ്ടത്? അവൻ കട്ടിലേക്ക് കിടന്ന ഹെഡ് ബോർഡിൽ തല ഉയർത്തി വെച്ച് അവളെ നോക്കി ചോദിച്ചു. ദക്ഷ വേഗം ഉരുണ്ട് പിരണ്ട് എഴുന്നേറ്റ് അവന്റെ അടുത്തേക്കിരുന്ന് തോളിൽ തല ചായച്ചു. അവന്റെ വലത് കൈയിൽ ഇരു കൈകളും കൊണ്ട് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ദേവേട്ടാ, ഇന്നലെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് പോയതിൽ പിന്നെ എനിക്കൊരു സന്തോഷമില്ല. ഈ നെഞ്ചിൽ തല വെച്ച് കിടക്കാതെ എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. എനിക്ക് പേടി തോന്നുന്നു. സന്തോഷങ്ങൾ അധികം നീണ്ടു നിൽക്കുകയില്ല എന്നതാണ് പറയുക. എൻ്റെ സന്തോഷം ഇപ്പോൾ ദേവേട്ടനാണ്. നമ്മുടെ ഈ സ്നേഹം കണ്ട് ആരെങ്കിലും കണ്ണിടുവോ എന്നാണ് എൻ്റെ ഭയം. ദേവൻ അവളിൽ നിന്നും കൈ വലിച്ചെടുത്ത് അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ടുകൊണ്ട് പറഞ്ഞു, ദേവന് ശ്വാസമില്ലാതെ ആകുന്നത് വരെ ഈ പെണ്ണെൻ്റെ ഈ നെഞ്ചോരമുണ്ടാകും, അതാര് കണ്ണിട്ടാലും. പറഞ്ഞുകൊണ്ട് അവളെ മൂർത്താവിൽ ചുംബിച്ചു അവൻ. ദേവേട്ടാ വിളിച്ചുകൊണ്ട് ഇരു കൈകൾ കൊണ്ടും അവന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് അവന്റെ കഴുത്തിനടിയിലേക്ക് മുഖം പൂഴ്ത്തി അവൾ അവളുടെ കണ്ണുനീർ തുള്ളികൾ കഴുത്തിൽ പറ്റിയപ്പോൾ ദേവൻ അവളെ പിടിച്ച് നേരെ കിടത്തി. വെറുതെ എന്തിനാവശ്യമില്ലാതെ ഓരോന്ന് ചിന്തിക്കുന്നത് പറഞ്ഞുകൊണ്ട് അവളെ നെറ്റിയിലും കവിളിലും ചുണ്ടിലും മാറി മാറി ഉമ്മ വെച്ചു അവൻ. ധാവണി മാറിൽ നിന്നും എടുത്തു മാറ്റിക്കൊണ്ട് അവളിലേക്ക് ആവേശത്തോടെ അമർന്നു അവൻ. അവളുടെ വിരലുകൾ അവന്റെ ഷർട്ടിന്റെ ബട്ടൺ ഓരോന്നായി അഴിച്ചെടുത്തു. വസ്ത്രങ്ങൾ അഴിഞ്ഞു വീണു. എല്ലാം മറന്നിരുവരും മെറുക്കെ പുണർന്നു വാശിയോടെ. അവളിലെ സ്ത്രീയെ പൂർണ്ണമായും ഉണർത്തിക്കൊണ്ട് അവളിലേക്ക് അവനെ നിറച്ചുകൊണ്ട് അവളുടെ വിയർപ്പ് കണങ്ങൾ പറ്റിയ മുഖത്തേക്ക് തന്നെ മുഖം ചേർത്ത് വെച്ച് കിടന്നു അവൻ കിതപ്പോടെ. ഡെൽമ ഓഫീസിൽ നിന്നും നേരത്തെ ഇറങ്ങി താഴെ റോഡിൽ വന്നപ്പോൾ തന്നെ അവളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു ക്രിസ്റ്റി. അവനെ നോക്കി നിറം മങ്ങിയ ചിരി വരുത്തി അവൾ അവന്റെ അടുത്തേക്ക് ചെന്നു. എന്നാ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? ക്രിസ്റ്റി അവളെ താഴത്തുനിന്ന് പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. ഏയ് നത്തിങ് ക്രിസ്റ്റി, ചെറിയ തലവേദന പറഞ്ഞുകൊണ്ട് ബൈക്കിന് പിന്നിലേക്ക് കയറിയിരുന്നവൾ കാലുകൾ ഇരുവശത്തേക്കും ഇട്ടുകൊണ്ട് അവനോട് ചേർന്നിരുന്നവൾ. ക്രിസ്റ്റി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ബൈക്ക് മുന്നോട്ട് നീങ്ങിയപ്പോൾ അവന്റെ വയറിന് മീതെ കൂടി ഇരു കൈകളും കൊണ്ട് ചുറ്റിപ്പിടിച്ചു. ഒന്നുകൂടി അവനോട് ചെന്നിരുന്നു അവൾ. അവന്റെ ഷോൾഡറിൽ മുഖം അമർത്തി വെച്ചുകൊണ്ട് അവളുടെ മനസ്സ് അസ്വസ്ഥമാണെന്ന് മനസ്സിലായി അവന്. അവളുടെ തലവേദന താൻ പോകുന്നത് കൊണ്ടാണെന്ന് ഓർത്തപ്പോൾ വിഷമം തോന്നി. അവൻ ഇടത് കൈ കൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. അവളുടെ കയ്യിൽ പിടിച്ചു അവൻ.
ആശ്വസിപ്പിക്കുന്നത് പോലെ. ഡെൽമ, താനിങ്ങനെ അപ്സെറ്റ് ആവാതെ, ഞാൻ ഉടനെ തിരികെ വരും. എല്ലാവരെയും എല്ലാം അറിയിച്ചുകൊണ്ട് വന്നിട്ട് നാട്ടിലേക്ക് പോകുമ്പോൾ താനും എൻ്റെ കൂടെ ഉണ്ടാകും. എൻ്റെ വീട്ടുകാർ തൻ്റെ അപ്പോട് സംസാരിച്ച് നമ്മുടെ വിവാഹം തീരുമാനിക്കും. എനിക്കുറപ്പുണ്ട് ഞാൻ വരും തന്നെ കൊണ്ടുപോകാൻ. അവൻ പറഞ്ഞപ്പോൾ അവളുടെ ചുണ്ടുകൾ അവൻ്റെ ചെവിക്ക് താഴെ പതിഞ്ഞു. ക്രിസ്റ്റി, പോയിട്ട് എളുപ്പം വേണം. എനിക്ക് നീയില്ലാത്ത ലോകം ഇനി സങ്കല്പിക്കാൻ പോലും കഴിയില്ല. പറയുന്നതിനൊപ്പം അവളെ തേങ്ങൽ കൂടി അവൻ കേട്ടു. ഞാൻ വരും നിന്നെ കൊണ്ടുപോകാൻ. നീ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുന്ന കണ്ടിട്ട് പോകാൻ എനിക്ക് കഴിയില്ല. ഇനി കരയരുത്. മുഖം തുടക്കി, നമുക്ക് കോഫി കുടിച്ചിട്ട് കുറച്ച് സമയം പാർക്കിൽ പോയിരിക്കാം. അവൻ കോഫി ഷോപ്പിന് മുന്നിൽ വണ്ടി നിർത്തി പറഞ്ഞു. മുഖം അമർത്തി തുടച്ചുകൊണ്ട് ഡെൽമ ഇറങ്ങി. അവളുടെ വിരൽ വിരൽ കോർത്ത് പിടിച്ചുകൊണ്ട് കഫേയിലേക്ക് നടന്നു അവൻ.